ഈ സമരം ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ പാർട്ടിക്കാരാണ്. ഈ മൊയന്തുകൾ സമരം ചെയ്യുന്നത് പാകിസ്ഥാന് ഇന്ത്യ വെള്ളം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇൻഡസ് വാട്ടർ കരാർ മരവിപ്പിച്ചത് മാറ്റിയില്ലെങ്കിൽ ഇവർ ഇന്ത്യയിലെ വെള്ളം സമരം ചെയ്ത് പറ്റിക്കുമെന്നാണ് പറയുന്നത്. ഹോ, എന്തൊരു മനുഷ്യസ്നേഹം! സ്വന്തം രാജ്യത്ത് ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന തീവ്രവാദികൾ മതം നോക്കി മനുഷ്യരെ വെടിവെച്ച് കൊന്നപ്പോൾ ഈ മനുഷ്യസ്നേഹം എവിടെ പോയായിരുന്നു? ഒരു ദിവസമെങ്കിലും ആ മരിച്ചുപോയവർക്ക് വേണ്ടി, ഇന്ത്യയിലെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി മൗനജാഥ സംഘടിപ്പിക്കാമായിരുന്നു. കുറെ മനുഷ്യസ്നേഹികൾ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് മനുഷ്യസ്നേഹം? തീവ്രവാദികളുടെ പള്ളിക്കൂടമായ പാകിസ്ഥാന് സഹായം ചെയ്തു കൊടുക്കുന്നതാണോ ഇവരുടെ മനുഷ്യസ്നേഹം? തെമ്മാടി രാജ്യമായ പാകിസ്ഥാന് വെള്ളം കൊടുത്തില്ലെന്നും പറഞ്ഞ് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം ബുദ്ധിമുട്ടിക്കുന്നൊരു പാർട്ടി. ഈ സമരം ചെയ്യുന്ന മൊയന്തുകളും മമതാ ബാനർജിയുടെ സർക്കാരും തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന സമരമാണിതൊക്കെ. യഥാർത്ഥത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത് മമതാ ബാനർജി നടത്തുന്ന പല കൊള്ളരുതായ്മകളിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കാൻ നടത്തുന്ന തന്ത്രപരമായൊരു സമരം തന്നെയായിരിക്കും ഇത്. ഇനി ആ തീവ്രവാദ പരീക്ഷകളെ എങ്ങാനും പട്ടാളം ജീവനോടെയാണ് പിടിച്ചുകൊണ്ടുവരുന്നതെങ്കിൽ ഇക്കൂട്ടർ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരുടെ വേഷവും ഇട്ടുകൊണ്ടിറങ്ങും, അവരെ തൂക്കിക്കൊല്ലരുത്, അവരെ ഉപദ്രവിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട്. ഇന്ത്യയിലെ മനുഷ്യരെ കൊന്നൊടുക്കുന്ന തീവ്രവാദികളുടെ പെണ്ണുങ്ങൾക്കും പിള്ളേർക്കും വെള്ളം കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സമരം ചെയ്യുന്നത്. ഇവരൊക്കെ മനുഷ്യരാണോന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ത് സുരക്ഷിതത്വത്തിന്റെ പേരിലാണ്? ഇത്തരം തീവ്രവാദികൾക്ക് കൂട്ടുനിൽക്കുന്ന ആൾക്കാരുടെ ഇടയിലാണോ നമ്മൾ ജീവിക്കേണ്ടത്? തീവ്രവാദികൾ ഇന്ത്യയിൽ വന്ന് വർഷങ്ങളോളം സുഗമമായി താമസിച്ച് പഠിച്ച് ജീവിച്ച് തിരിച്ചു പോകണമെങ്കിൽ അത് രാജ്യദ്രോഹികളായ ഇത്തരക്കാരുടെ സപ്പോർട്ടോടുകൂടെ തന്നെയായിരിക്കും.